ഒക്കെ കൊറേ തുണികൾ വാരിയിട്ട് ഇനി നിന്നെ കൊണ്ട് കടക്കി ഇപ്പൊ വൃത്തിയാക്കിക്കൊണ്ട് ഇവിടെ വന്നോണം. എത്ര സമയം ഇത്? ഇതൊക്കെ രാവിലെ ചെയ്യേണ്ട പണിയല്ലേ? മര്യാദയ്ക്ക് അലക്കി വൃത്തിയാക്കി കുളിച്ച് നനച്ച് കേറുക അടുക്കളയില്. ഇവിടെ വിശക്കുന്ന ഒന്നും ഉണ്ടാക്കത്തുമില്ല അവള്. നല്ല വായിക്ക് വൃത്തിയാണ് ഉണ്ടാക്കിയും കൊടുത്താ. വാങ്ങിട്ടോ പെട്ടെന്ന്. ഓ, ഇനി ഒന്ന് കിടക്കണം. ഓ, എന്തെല്ലാം ജോലികളായിരുന്നു. ആ, അതാ വരുന്ന. എന്താ അമ്മ? എന്താ നീ ഇപ്പൊ കേറി കിടന്ന് ഉറങ്ങുന്നാ? എത്ര സമയായി? നാളത്തേക്കുള്ള മാവൊക്കെ ആട്ടി വെച്ചാ? ആ മിക്സിയിലൊന്നും അരക്കണ്ട കേട്ടാ, അവിടെ കല്ലി കൊണ്ടുപോയിട്ട് അരച്ചാ മതി. ആ പെട്ടെന്നാവട്ടെ, പിന്നെ കൊറേ പാത്രങ്ങളുണ്ട് കഴുകാൻ, അതെല്ലാം കൂടെ പോയി ചെയ്. നേരത്തെ വന്ന് കിടന്നേക്കുന്ന എന്തോ ഞാൻ ചെയ്യണോ? അവനൊരു ചൂടും ഇല്ലാത്തോണ്ടാ ഇങ്ങനെ ആവുന്ന. അതാ വരുന്നേ, ഇപ്പൊ വരാം.
നീ പോയി വെള്ളം എടുത്തണ്ട.
അവിടെ ഉമ്മ ഉണ്ടെന്ന് പറയോ?
ഉമ്മാടത്തൊന്നും പറയണ്ട, നീ പോയി വെള്ളം എടുത്തണ്ട.
അവിടെ ചെല്ല്, എനിക്ക് ഒത്തിരി ജോലി കിടക്കുവാണ്. ഉമ്മ എന്നെ വഴക്ക് പറയില്ല ഇത് തീർത്തില്ലെങ്കിൽ. എല്ലാം ഉമ്മായിക്ക് എത്ര ജോലി ചെയ്താലും മടുക്കത്തില്ല. എപ്പോഴും ഞാൻ രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് തുടങ്ങുന്ന ജോലിയാ, എങ്കിലും എത്ര ചെയ്താലും ശരിയാവത്തില്ല.
നീ ഉമ്മായെ പറ്റി കുറ്റമൊന്നും പറയരുത്. ഉമ്മ പറയുന്ന കേട്ടോളണം, അതുപോലെ ചെയ്തോളണം ജോലി, കേട്ടെ.
ആരടുത്താ ഞാൻ പറയുന്നത്? എത്ര ജോലി ചെയ്താലും തീരത്തില്ല. അഞ്ചു മണിക്ക് എഴുന്നേറ്റ് തുടങ്ങുന്ന ജോലിയാ, ഒരു മിനിറ്റ് എനിക്ക് റെസ്റ്റ് പോലും ഇല്ല. ആ ഒത്തിരിയും ജോലി അടക്കുക, പന്ത്രണ്ട് മണി വരെ ഉണ്ട് ഇനി.
നീ ഉമ്മായെ പറ്റി എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത്? ചുമ്മാ എപ്പോഴും നീ ഉമ്മായെ പറ്റി കുറ്റം പറയാലോ, നിനക്ക് ജോലി.
ഞാൻ കുറ്റമല്ലല്ലോ പറഞ്ഞ്.
ഉമ്മ പറയുന്നതൊക്കെ കേട്ടോളോ. ഇനി മേലാൽ ഉമ്മ ഉമ്മയെ പറ്റി കുറ്റം പറയാൻ നിൽക്കരുത്, കേട്ടല്ലോ? അവർ പറയുന്നത് കേട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചോളണം. മര്യാദയ്ക്ക് ഇവിടെ കിടന്ന് ഇവിടെ കിടന്ന ആവശ്യമില്ലാത്ത സംസാരങ്ങളൊന്നും ഉണ്ടാവരുത്, കേട്ടല്ലോ? ആ, ചുമ്മാ നിന്റെ അടുത്ത് എനിക്കിത് പറയാൻ തരും. ഉമ്മയെ പറ്റി ഒരു വാക്കും മിണ്ടരുത്. ആ,
നീ പെണ്ണേ, നീ വാ, എന്റെ കാലൊക്കെ ഒന്ന് തടയിട്ടാ, കാല് ഭയങ്കര വേദന. ഓ, ഇതിനെയൊക്കെ വിളിച്ചാലും കാണത്തില്ല, എപ്പോഴും അടുക്കളയെ കിടക്കുക. എങ്കി എന്തെങ്കിലും ഉണ്ടാക്കുവോ, വൃത്തിക്ക് വല്ല ഉണ്ടാക്കുവോ? ഇങ്ങോട്ട് വാ, സന്ധ്യ സമയത്താണ്, ഓതാനൊക്കെ ഉള്ളതാ. ഇങ്ങോട്ട് വന്ന് എന്റെ കാലും കൂടെ തടയിക്കൊണ്ട് വന്നിരുന്ന് ഓത്. ഇങ്ങോട്ട് വാ, വീടിനൊക്കെ ഒരു ബർക്കത്തൊക്കെ ഉണ്ടാവട്ടെ. ഓ, എനിക്ക് രാത്രിയേ ചോറൊന്നും വേണ്ടട്ടാ, അല്ല വേറെ വല്ലതും ഉണ്ടാക്കിയാ മതി. എനിക്കല്ല ചോറൊന്നും കഴിച്ചിട്ട് കിടക്കാൻ വയ്യ. ഓ, എന്താ ഇവളൊക്കെ എപ്പോഴാണ് എല്ലാ പണിയും. ഇതിനെയൊന്നും കൊണ്ട് ഒന്നും നടക്കത്തില്ല. ആ അടുക്കളയെല്ലാം വൃത്തിയായി വൃത്തിയാക്കിയിട്ട് വേണം ഇറങ്ങാൻ. ചുമ്മാ അവിടെ വാരി വലിച്ചിട്ടേക്കരുത്. പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് വൃത്തിയാക്കി അടുക്കളയെല്ലാം വൃത്തിയാക്കിയിട്ട് ഇറങ്ങണം. ഞാൻ അവിടെ കേറുമ്പോ ഒരു സാധനം അവിടെ കണ്ടുപോരുത് വൃത്തികേടായി കിടക്കുന്നത്. എന്റെ അടുക്കളയാണ്. ഒന്ന് കൈകാര്യം ചെയ്തു തുടങ്ങിയിടം തൊട്ട് വൃത്തികേടായി. ആ, എന്നിട്ട് ഇങ്ങോട്ട് വാ, എന്റെ കാലൊക്കെ ഒന്ന് തടയിട്ടാ. എന്തുവാ രാവിലെ തുടങ്ങുന്ന ജോലിയാ, പത്ത് മിനിറ്റ് ചെയ്ത് തീർക്കാനുള്ളതേ ഉള്ളു. ഇത് രാവിലെ തൊട്ട് തുടങ്ങും, എന്നിട്ട് കലവില കലവില. വൃത്തിയാക്കിക്കൊണ്ട് വേണം ഇറങ്ങാൻ. ആ ശരി, ഇപ്പഴൊന്നും പോയി കിടക്കണ്ട, അവിടെ ഒത്തിരി പണിയുണ്ട്. എല്ലാം ചെയ്ത് തീർത്തിട്ട് കിടന്നാ മതി കേട്ടാ. ആ മോനെ ഇങ്ങ വാ.
എന്താ അമ്മ വിളിച്ചാ?
ആ ഇരി മോനെ, നീ ജോലി കഴിഞ്ഞ് വന്നിട്ട് വല്ലതും കഴിച്ചായിരുന്നാ?
ഇല്ല അമ്മ, ഇപ്പൊ കഴിക്കാം.
ഈ പെണ്ണ് ഇതുവരെ ഒന്നും ഇതാ പെണ്ണേ, അവൻ ഇതുവരെ ഒന്നും കൊടുത്തില്ലേ? ജോലിക്ക് പോയിട്ട് വന്ന അവനിക്കൊന്നും കൊടുക്കാതെ.
എന്നാ അമ്മ പൈസ.
നീ പൈസ സാധനമൊക്കെ തന്നായിരുന്നല്ലോ, വാങ്ങിക്കൊണ്ട് വന്നായിരുന്നല്ലോ.
ഓ, എന്നാ അവളെ കൊടുക്കാം ഞാൻ.
ആ അത് വേണ്ട മോനെ, അത് ഉമ്മാക്ക് കുറെ ആവശ്യങ്ങളുണ്ട്, ഇരിക്കട്ടെ, പൈസയുടെ ആവശ്യങ്ങളുണ്ട്.
ഓ, ഉമ്മ ആഹാരം
അവളതിലൊന്നും കൊടുക്കണ്ട.
ഉമ്മ ആഹാരമൊക്കെ കഴിച്ചാ?
ഓ എന്തുവാ, ഒന്ന് വെച്ച് ഒപ്പിച്ച് എന്തു ഒന്നും കൊള്ളത്തില്ല വായി വെക്കാനെന്നവളെ.
ഉം.
എങ്ങനെയൊക്കെ എവിടുന്ന് കൊണ്ടുവന്നവളെ?
ഉം.
ഓ ഒരു കാര്യം പറഞ്ഞാ കേക്കത്തില്ല. രാവിലെ തൊട്ട് അടുക്കളയെ കിടന്ന് മാറി. എനിക്ക് വെയിലും വായി വെച്ച് തിന്നാൻ കൊള്ളാവോ? അതൊന്നും പിന്നൊരു വിധി, എന്താ ചെയ്യാ.
ഉം, ഞാൻ ചോറ് കഴിച്ചിട്ടെ.
ആ പോയി കഴി.
ഉമ്മ അവളെവിടെ?
ആ പെണ്ണ് കിടക്കുമായിരിക്കും മോനെ, ഒരു ജോലിയും ചെയ്യത്തില്ല. എനിക്കാണെങ്കിൽ ഇനി വയ്യ, ഞാൻ ഇത്രയൊക്കെ പ്രായമായില്ലേ, രാവിലെ തുടങ്ങുന്ന ജോലിയാണ്.
ഉമ്മ എന്തിനാ അവളെ ചുമ്മാ കുറ്റം പറയുന്നത്?
ഇച്ചിരി എന്നെ സഹായിച്ചൂടെ? ഈ വയസ്സാം കാലത്ത് ഞാൻ എന്തുവാ ഈ ജോലി ചെയ്യുന്നത്? രാവിലെ തുടങ്ങുന്ന ജോലിയാ മോനെ, എനിക്ക് വയ്യ ഇനി. ആ സ്വന്തം തുണി പോലും അലക്കത്തില്ല.
ഉമ്മ അവളെ ചുമ്മാ കുറ്റം പറയാൻ നിൽക്കണ്ട. ഉമ്മത്തി തൂക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തോടു, ഒരു മോളപ്പോളെ കാണാം.
ആരെടുത്ത് പറയാ
എപ്പോഴും അവളെ കുറ്റം പറയാനൊന്നും വേണ്ട. അവള് എല്ലാം അവളെത്തി കിടന്ന് ഉറങ്ങണമെങ്കിൽ ഉറങ്ങട്ടെ.
മോനെ, എന്റെ മരുന്നെല്ലാം തീർന്നു മോനെ.
മരുന്ന് അവളെ പൈസ ഉണ്ട്, അവളെ പൈസ മേടിച്ചിട്ട് മരുന്ന് മേടിയില്ലേ?
മോനിഞ്ഞ് തന്നൂടെ പൈസ? ആ കൊച്ചിന്റെ ഇനി ഞാൻ ചെന്ന് ഇരക്കണോ?
പൈസ എല്ലാം അവളെല്ലാം കൊടുത്തേക്കുന്നത്, എൻ്റെ കയ്യിലൊരു പൈസ ഇല്ല.
അവള് തരത്തില്ല മോനെ, ചോദിച്ചാ പറ ഇല്ലെന്ന് പറയും.
ഞാൻ മരുന്ന് മേടിക്കാൻ ഉമ്മ ആരെന്നെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടോ? അവള് തന്നില്ലെങ്കിൽ ആരെന്നെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടോ?
ആരും തരാൻ മോനെ, ഉമ്മാടെ എവിടുന്ന് പൈസ? ആ കൊച്ചിനോട് പറഞ്ഞ ഒരു എനിക്ക് ഇന്നലെ ആണെങ്കിൽ അതിലെ കൊണ്ടുപോയ മീൻ കണ്ടപ്പോഴേ കൊതി വന്നു മോനെ. എത്ര ദിവസം വെച്ച് മീനൊക്കെ കൂട്ടിയിട്ട് ഇച്ചിരി മീൻ വാങ്ങിച്ച് കറി വെച്ച് ആ മോളെന്ന് പറഞ്ഞപ്പോഴേ ആ കൊച്ചു കറി കൂട്ടത്തില്ല, ഓരോ മീൻ കൂട്ടത്തില്ല. അതുകൊണ്ട് ഞാനും കൂട്ടണ്ടെന്ന്. എന്നും ചമ്മന്തിയോ. വാപ്പ ഉള്ള കാലത്ത് ഇതെല്ലാം ഞാൻ വാങ്ങിച്ച് തിന്നിട്ടുള്ളതല്ലേ മോനെ. ഇപ്പൊ ഒരു കൊതി വന്ന് ഒന്ന് ഒന്നും വാങ്ങി തരത്തുമില്ല, നല്ലവണ്ണം ഒന്നും വേവിക്കത്തുമില്ല. ഞാൻ തന്നെ എല്ലാം വേവിക്കണം. വേവിച്ചോളാം, കുഴപ്പമില്ല. എന്തെങ്കിലുമൊക്കെ ഒരു കൊതിക്ക് വാങ്ങിച്ചു തരണ്ടേ, ഞാനും വയസ്സായി വരുമല്ലേ.
ഉള്ളത് വേവിച്ച് കഴിക്ക്, എൻ്റെ കയ്യിലിപ്പോൾ അതിനുള്ള വരുമാനമൊന്നുമില്ല.
എഴുന്നേക്ക് എഴുന്നേറ്റ് വാ മോളെ, പതിനൊന്ന് മണി കഴിഞ്ഞ് ഉമ്മ കാപ്പിയൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. വാ വന്ന് കഴിക്കേ. എന്താ ഉമ്മ, മോക്ക് ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്നപ്പ. പിന്നെ ഉച്ചയ്ക്ക് എന്താ വേണം? രാവിലെ ആകുമ്പോ അങ്ങ് വിളിച്ചു തുടങ്ങും. എനിക്ക് ഉറങ്ങണ്ടേ? പതിനൊന്ന് മണിയായാ? അതിനെന്ത്?
അലക്കാൻ തന്നെ തോനെ കിടക്കുവാണ് ഇവിടെ.
തുണികൾ കഴുകാനുണ്ടെന്ന് പറഞ്ഞ് മോളിഞ്ഞെടുത്ത് താ, അമ്മ കൊണ്ടുപോയി കഴുകിയിടാം. വെയിലത്ത് വെയിൽ മാറുന്നതിന് മുമ്പ് കഴുകിയിടട്ട്. മോളെ ഉമ്മായിക്കങ്ങ് വയ്യ, മോളും കൂടെ ഒന്ന് വന്ന് അടുക്കളയിലൊന്ന് സഹായിച്ചു തരുമോ? ഇച്ചിരി ജോലികളുണ്ട് മോളെ, ഒന്ന് വയ്യാത്തത് കൊണ്ടാ വിളിക്കുന്നത്. എന്താ അടുക്കളയിലോ? അടുക്കള ജോലിക്ക് തന്നെയാണോ എന്നെ കല്യാണം കഴിച്ചോണ്ട് വന്നത്? നിങ്ങളങ്ങോട്ട് പോയി ചെയ്. ഇനി നിങ്ങളെന്തിനാ ഇവിടെ?
ആ വേണ്ട, അല്ല ഉമ്മ തന്നെ ചെയ്യാം. മോക്ക് എന്താ കഴിക്കാൻ വേണ്ടുന്നത്? ആ ഉമ്മ ഉണ്ടാക്കി തരാം. അല്ല മോൾ കിടന്നോ, എങ്കിൽ കിടന്നോ, ഞാൻ വിളിക്കുന്നില്ല. മോക്ക് എന്താ വേണം? ആ നിങ്ങളെ ഫുഡ് ആർക്ക് വേണം? ആ എന്തിനു കൊള്ളാം. ആ എടുത്തു വെയ്, വരാം. എന്തായാലും ഞാൻ കുറച്ച് കിടക്കട്ടെ. ആ അത് ഞാൻ ഉണ്ടാക്കി തരാം കേട്ടാ. പിന്നെ തുണി കഴുകാനുള്ളത് ഇങ്ങോട്ട് എടുത്ത് പുറത്ത് വെക്കുവോ? ആ ഞാൻ എടുത്തോളാം മോളെ, എടുത്തോളാം എടുത്തോളാം. ഉം. ആ ശരി. ഉറങ്ങി തെളിഞ്ഞത് പോലും ഇല്ല. രാവിലെ അങ്ങ് ബഹളം ബഹളം ബഹളം. പതിനൊന്ന് മണിയായെന്നും പറഞ്ഞ്. എനിക്കിപ്പോ ഒന്നും വേണ്ട, കഴിക്കാനൊന്നും വേണ്ട. ആ തുണിയൊക്കെ അവിടെ കിടപ്പുണ്ട്. ആ അല്ലെങ്കിൽ ആ വേസ്റ്റ് ബിന്നിൽ കിടപ്പുണ്ട്, അത് എടുത്തോണ്ട് ലോണ്ടറി ബോക്സിൽ കിടപ്പുണ്ട്, അത് എടുത്തോണ്ട് പോയി കഴുക്. എല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയിടണേ. ആ ഞാൻ ഇത്തിരി കൂടെ കിടക്കട്ടെ. ശരി പോ. മോനൊരു കല്യാണം കഴിച്ചോണ്ട് വരുമ്പോ കൊച്ചു വരുമ്പോ ഒരു ആശ്വാസമാവെന്ന് വിചാരിച്ചതാ. അതിന്റെ ജോലിയും കൂടെ എനിക്കാ. എന്ന് തീരാൻ എൻ്റെ മരണം വരെ എനിക്കിത് തന്നെ ആയിരിക്കും വിധി.